കേരള ബ്ലാസ്റ്റേഴ്സ് FC എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബിന്റെയും അതിന്റെ പ്രതീക്ഷകളുടെയും പതാകവാഹകനായ അഡ്രിയാൻ ലൂണ എന്ന ഉറുഗ്വൻ മിഡ്ഫീൽഡ് മജിഷ്യൻ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ വിസിൽ മുതൽ എപ്പോൾ കളിച്ചു തുടങ്ങും എന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ മനസ്സിനെ പിടിച്ചുലച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ്. കാരണം ഒരു ഇഞ്ചുറി മൂലം അഡ്രിയാൻ ലൂണയ്ക്ക് ഇതുവരെയുള്ള മത്സരങ്ങളിലൊന്നും പൂർണ്ണ സമയത്തും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ വിസിൽ മുഴുവൻ മുതൽ കളിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള വസ്തുതയാണ്. പക്ഷേ അഡ്രിയാൻ ലൂണ അടുത്ത മത്സരം മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ബൂട്ട് കെട്ടി ആദ്യം തന്നെ കളത്തിലിറങ്ങും എന്ന വമ്പൻ പ്രഖ്യാപനം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ ഇന്ന് നടന്ന പ്രീമാച്ച് പ്രസ് കോൺഫറൻസിൽ നൽകിയിട്ടുണ്ട്. ആശാൻ പറയുന്ന വാക്കുകൾ വിശ്വസിക്കുകയാണെങ്കിൽ നമ്മൾ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെയുള്ള മത്സരത്തിൽ ആദ്യ 11-ൽ മധ്യനിര നിറഞ്ഞാടാൻ അഡ്രിയാൻ ലൂണയുടെ പാദസ്പർശത്തിന് വേണ്ടി കാത്തിരിക്കാം. കിഷോർ ഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയത്തിൽ അഡ്രിയാൻ ലൂണയും നോഹ സദോയും ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന കരിമ്പുലികളുടെ നായാട്ട് കാണാൻ കാത്തിരിക്കാം.